അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഉത്ഥാനത്തിന്റെ ആനന്ദവും പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ നൊവേന തിരുനാളിന്റെ അഭിഷേകത്തിലും ഒക്കെയായ നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം തമ്പുരാൻ ഇടപെടട്ടെ. പ്രത്യേകിച്ച് ഉത്ഥാനത്തിന്റെ ആനന്ദത്തിലാണല്ലോ. ഇന്ന് വാസ്തവം പറഞ്ഞ എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു സംഭവം ഉണ്ടായി. പള്ളിയിൽ കുർബാന ഏറ്റെടുത്ത് നടത്തിയൊരു കുടുംബം, അത് തീർത്തും പാവപ്പെട്ട ഒരു ഹൈന്ദവ കുടുംബം. തൃശ്ശൂർ അപ്പുറത്തുനിന്ന് ആ ചേച്ചി വന്നിരിക്കുക. സത്യം പറഞ്ഞവരെ കാലെ തൊട്ട് വണങ്ങാൻ എനിക്ക് തോന്നി. കഴിഞ്ഞ കൊല്ലം മകനെ ഏതോ കേസിൽ കോട്ടയം സബ് ജയിലിൽ അടച്ചു കഴിഞ്ഞപ്പോൾ വന്ന വഴിക്ക് പള്ളി കണ്ട് കയറിയതാണ്. ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളായിരുന്നു, എൻ്റെ കൊച്ചിന് വിടുതൽ കിട്ടണം. ഈ അമ്മ പറയുക, 2-3 ദിവസം കൊണ്ട് അവൻ വലിയൊരു കേസ്, പ്രമാദമായ കേസിലാണ് പെട്ടത്, ജാമ്യം കിട്ടാത്ത കേസ്. പക്ഷെ ഇന്ന് ആ ചേച്ചി വന്നു. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി കുർബാനപ്പണം വാങ്ങിച്ചുകൊണ്ട് പോക്കോ, ഞാൻ കുർബാന ചൊല്ലിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് നമുക്ക് സങ്കടം തോന്നുന്ന ഒരു സഹോദരി. പക്ഷെ അവർ പറഞ്ഞു വെച്ചു, എൻ്റെ ആനന്ദമായത്, ഇത് തന്നില്ലെങ്കിൽ എനിക്കൊരു സങ്കടം ബാക്കി മനസ്സിൽ നിൽക്കും, അതുകൊണ്ട് അച്ഛൻ ഈ കാണിക്ക സ്വീകരിക്കണം. ദൈവമക്കളെ, എൻ്റെ ചങ്ക് പടഞ്ഞ് സത്യത്തില ദാരിദ്ര്യത്തിൻ്റെ ഒരാൾ രൂപം എന്നൊക്കെ പറയാം. മെലിഞ്ഞ് ക്ഷീണിച്ച് മകനെ ഓർത്ത് ഒത്തിരി ദുഃഖിക്കുന്നു. കള്ളുകൂടി നിർത്തിയിട്ടില്ല, ബാക്കി ദുശീലങ്ങളെ നിർത്തിയെന്ന് പറയുന്നു. ഇപ്പോഴും മദ്യപിക്കും. അമ്മയുടെ വേദനയാണ്. അമ്മ വിചാരിച്ചു ഈ തിരുനാൾ കുർബാന നടത്തിയ അമ്മയുടെ മോന് ഒരാശ്വാസം കിട്ടുമെന്ന്. ദൈവമക്കൾ, ഉദ്ധിതനായ ഈശോ നമുക്ക് ചേക്കേറാൻ പറ്റുന്ന ഒരു കൂടാണ്. ഉദ്ധിതനായ ഈശോ ദൈവം പണിത ഒരു വീടാണ്. ആശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ ഒരു വീട്. എത്ര വലിയ സമാധാനവും എത്ര വലിയ ആനന്ദമാണ് ഉദ്ധിതൻ തരുന്നത്. ദൈവവൈതലെ, നീ എത്ര ദുഃഖിച്ചിരിക്കുവാണേലും ഏത് പ്രതിസന്ധിയിലിരിക്കുകയാണെങ്കിലും നിനക്ക് ഉദ്ധിതനെ ഒന്ന് ഓർക്കാൻ പറ്റുമോ? തിരുവചനത്തിലേക്ക് നമുക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷമാണ് ഇനി കുറച്ച് ദിവസത്തേന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്, പുതിയ പെസഹ കാലത്ത്. കാരണം ഒരു ഉത്ഥാനത്തിന്റെ സുവിശേഷമാണ് യോഹന്നാന്റെ സുവിശേഷം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 35 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുകയാണ്. 36-ാം വാക്യം, യേശു നടന്നു വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈ പെസഹാക്കാലത്തിന്റെ സന്ദേശത്തിൽ ഈ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഒരാനന്ദം കിട്ടുന്നത് നിന്റെ പാപങ്ങൾ നീക്കപ്പെടുമ്പോഴാണ്. പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. കേട്ട പാടെ കേൾക്കാത്ത പടി ഇത് അപ്പോസ്തലൻ രണ്ട് ശിഷ്യന്മാരിറങ്ങി തിരിക്കുക, ഈശോയുടെ പിന്നാലെ പോവുക. തിരുവചനം പറയുകയാണ്, യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരുവെന്നർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്നു കാണുക. ദൈവമക്കളെ, കർത്താവിൻ്റെ ഒരു കോൺസ്റ്റന്റ് ആൻഡ് കണ്ടിന്യൂസ് ഇൻവിറ്റേഷൻ ഉണ്ട് മക്കളെ. വന്ന് കാണുക. ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ ഹൃദയവും ദൈവത്തിൻ്റെ ആനന്ദവും. ശിഷ്യന്മാർ വിചാരിച്ചു, ഇത്ര പരമപരിശുദ്ധിയുള്ള കുഞ്ഞാട് വസിക്കുന്ന ഇടമൊന്ന് കാണണമല്ലോ. അവർ പോയി. നമുക്ക് അടുത്ത ദിവസം ബാക്കി ധ്യാനിക്കാം. ദൈവമക്കളെ, ഈ ഒരു യാത്ര ഇന്ന് ആരംഭിച്ചാലോ? ജീവിതത്തിലെ ഒരു ദൈവത്തെ പറ്റി ഒരു തേടല്. പണം തേടുന്നവരാ നമ്മൾ, ജോലി തേടുന്നവരാ നമ്മൾ, സമാധാനം തേടുന്നവരാ നമ്മൾ. ഉദ്ദിതനെ ഒന്ന് തേടാം. ഒന്ന് വചനമെടുത്ത് ചങ്കിലേക്ക് വെച്ച് നമുക്കൊന്ന് ധ്യാനിക്കുവാനും അവൻ്റെ പിന്നാലെ ഒന്ന് പോകാനും അവൻ്റെ മടിയിൽ ഒന്ന് തലചായിക്കാനും അവൻ്റെ വചനത്തെ ഒന്ന് ആശ്വസിക്കാനും നമുക്ക് പറ്റട്ടെ. ഓ കർത്താവേ, ഉദ്ധാനത്തിൻ്റെ ആനന്ദം നിന്റെ മക്കൾക്ക് നൽകണമേ. വേദനയും വിഷമവും സങ്കടവും നിരാശയും ഒക്കെയായി കഴിയുന്ന മക്കള് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.